Hi friends, Shalus taste കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ പിസ്സയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ ഫ്രണ്ട്സ്. അതിനാവശ്യമായി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളമാണ്, നൂറ്റി അമ്പത് എം എൽ വെള്ളം, കപ്പിൻ്റെ ഒരു അര കപ്പ് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഈസ്റ്റിൻ്റെ ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഈസ്റ്റിൻ്റെ കട്ടയൊക്കെ ഒന്ന് പൊടിഞ്ഞു വരുന്നത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ ഈസ്റ്റ് നന്നായിട്ട് അങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ ഫ്രണ്ട്സ്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈസ്റ്റ് നന്നായി പൊങ്ങി വന്നു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാവേ. സൺഫ്ലവർ ഓയിലുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ടിരിക്കണേ. അതാണ് നമ്മുടെ പീസായുടെ മാവിൻ്റെ പരുവം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗൾ നന്നായിട്ട് ഉണങ്ങിയതാണേ. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒലിവ് ഓയിൽ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം ഈ പാത്രത്തിലേക്ക്. എന്നുവെച്ചാൽ നമ്മൾ മാവ് വെച്ച് കഴിയുമ്പോൾ മാവ് പൊങ്ങി വരുമല്ലോ, പൊങ്ങി വരുമ്പോൾ പാത്രത്തിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒലിവ് ഓയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ തേച്ച് കൊടുക്കാം. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാവെടുത്ത് വയ്ക്കാം. മാവ് നന്നായിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ തേച്ച് കൊടുക്കാം. മാവ് നന്നായി ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ മുകളിൽ ഒലിവ് ഓയിൽ തേച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് തേച്ചതിന് ശേഷം നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് ഇത് മൂടി വയ്ക്കാം. അല്ലെങ്കിൽ ഒരു എയർ കയറാത്ത അടപ്പ് വെച്ച് മൂടി വെച്ചാലും മതി. ഇത് രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇതിൻ്റെ സോസ് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ മൂന്ന് കാശ്മീരി മുളകും മൂന്ന് സാദാ വത്തൽ മുളകും, അങ്ങനെ ആറ് വത്തൽ ചേർത്തിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് ചേർത്തത്. പിന്നെ രണ്ട് സവാള, ഒരു തുടം വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് പീസിലടിച്ച് വേവിച്ച് വെച്ചതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമ്മൾ വേവിച്ചതാണ്. ഇനി നമുക്ക് പീസ സോസ് ഉണ്ടാക്കാം. അതിനാവശ്യം ഞാനൊരു തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ തക്കാളി പേസ്റ്റ്, അത് നമുക്ക് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണേ. അത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റുന്നവരേക്കും നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒത്തിരി വെള്ളമായിട്ടിരിക്കല്ലേ, ശകലം തിക്കായിട്ട് തന്നെ നമുക്ക് എടുക്കണം, പീസായിൽ ചേർക്കാനുള്ളതുകൊണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാനാണേ. ഇതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ടൊമാറ്റോ സോസ് ഇതങ്ങനെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ പീസായിലേക്ക് ചേർക്കാൻ വേണ്ടി ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. അതിനും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ നമുക്ക് ചേർത്താൽ മതി. നമ്മളിവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ, കാണിക്കാൻ പറ്റിയില്ലായിരുന്നു വീഡിയോയിൽ, സോറി. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഉപ്പ്, ഇത്രയും ചേർത്താണ് നമ്മൾ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് നമ്മൾ ഒരു ഒരു മണിക്കൂർ നമ്മളിത് കുഴച്ച് വെച്ചിരിക്കുമായിരുന്നേ. ആ മസാലയൊക്കെ പിടിച്ച് നമ്മൾ വറുത്ത്. ഇനി നമ്മുടെ പീസയുടെ മാവ് നോക്കാം. നമ്മുടെ പീസയുടെ മാവ് അങ്ങനെ നമുക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ വെച്ചതിനേക്കാളും ഒരു മടങ്ങും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് മാവ് നമുക്കതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കത് കുഴച്ചെടുക്കാം. മാവില്ലെങ്കിൽ ഓയിൽ വേണമെങ്കിലും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം, കയ്യിലൊട്ടാതിരിക്കാനേ. നമ്മുടെ മാവ് അങ്ങനെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. നല്ല പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാവെടുത്ത് ഇനി നമുക്ക് പീസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു തവയിലാണ് പീസ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഓവനിലൊന്നുമല്ല, നമ്മുടെ സ്റ്റൗവിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് നല്ല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചില്ലേ ആ മാവ് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ പരത്തി കൊടുക്കാം. നമ്മുടെ കയ്യിൽ മാവ് മുക്കിയിട്ട് നമുക്കിങ്ങനെ പരത്തി കൊടുക്കാവേ. എല്ലാ സൈഡും ഒരേപോലെ തന്നെ കട്ടിക്ക് വരാൻ വേണ്ടി കണക്കാക്കി അതുപോലെ വേണം നമ്മൾ മാവ് പരത്തി കൊടുക്കാൻ. നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. എല്ലാ വശത്തും ഒരുപോലത്തെ അളവിൽ തന്നെ പരത്തി കൊടുക്കണേ. അതിൻ്റെ സൈഡ് വരുമ്പോൾ മാത്രം ശകലം മാവ് പൊങ്ങിയിരിക്കുന്ന പോലെ നമുക്കറിയാമല്ലോ പീസയുടെ അതുപോലെ നമുക്കാക്കി കൊടുക്കണം. നമ്മുടെ പീസ നമ്മളങ്ങനെ മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സ്പോർക്ക് വെച്ച് ഇങ്ങനെ കുത്തി കൊടുക്കാവേ. അതിൻ്റെ എയർ ബൗളൊക്കെ പോയി നമ്മൾ പീസ സോസ് ചേർക്കുമല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടി കൂടി ചേർത്താൽ നമ്മൾ ഇതുപോലെ സ്പോർക്ക് വെച്ച് നന്നായിട്ട് കുത്തി കൊടുക്കുക. ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ സോസ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്ര തിക്കായിട്ടിരിക്കണം കേട്ടോ ഫ്രണ്ട്സ് നമ്മൾ സോസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ.
നന്നായിട്ട് തന്നെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. എല്ലാ സൈഡും ഇതുപോലെ തേച്ച് കൊടുക്കണേ. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് ലൈറ്റായിട്ട് തന്നെ മേളിയും കൂടെ ആ ലെയർ പോലെ കട്ട് ഇരിക്കുന്ന ആ ഭാഗത്തും കൂടി നമുക്ക് ചെറുതായിട്ടിങ്ങനെ തേച്ച് കൊടുക്കാം മേൽഭാഗത്ത്. അപ്പോൾ നമ്മൾ ഓവനല്ലല്ലോ തയ്യാറാക്കുന്നത്, തവയിൽ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ കളറ് ശകലം വ്യത്യാസം വരാൻ വേണ്ടി നമ്മൾ സൈഡിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചീസൊക്കെ ചേർത്ത് കൊടുക്കുവാണേ. നമ്മളിതിൽ ചേർത്ത് ചെയ്യുന്ന ചീസ് മൊസറല്ല ചീസാണേ. നമ്മൾ പീസാക്കി ചേർക്കുന്നതിൽ വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കണക്കാക്കിയ. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡ് ക്യാപ്സിക്കവും യെല്ലോ ക്യാപ്സിക്കവും ഗ്രീൻ ക്യാപ്സിക്കമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നല്ല റൗണ്ടായിട്ട് നൈസായിട്ട് കട്ടാക്കി എടുത്തത് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. അതിൻ്റെ വിത്തൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം വേണം നമുക്കിത് ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തില്ലേ ചിക്കൻ, അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്യാപ്സിക്കം ചെറിയ പീസാക്കിയതും ഉണ്ടായിരുന്നേ, അതും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോൾ ചീസ് എടുക്കുമ്പോഴും ശ്രദ്ധിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. മൊസറല്ല ചീസാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അത് നല്ല വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആ ചീസ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കനൊക്കെ നമുക്ക് എല്ലാ സൈഡും കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എല്ലില്ലാത്ത ചിക്കൻ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, ഫ്രൈ ചെയ്തെടുക്കാൻ. നന്നായിട്ട് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കണേ. ഇനി ചിക്കൻ്റെ എല്ലാം ചേർത്തതിന് ശേഷം ഇതിന് മേളിൽ കൂടെ നമുക്ക് കുറച്ചുകൂടെ ചീസ് ചേർത്ത് കൊടുക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഈ പീസ ആദ്യം ഉത്ഭവിച്ച നാടെന്ന് പറഞ്ഞാൽ ചിക്കനൊക്കെ നമ്മൾ ചേർത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലാക്കി നമുക്ക് കുറച്ചുകൂടെ ചീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചീസ് എന്തോരം ചേർക്കും അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ പീസ എന്ന് പറയുന്നത് ആദ്യം കണ്ടുപിടിച്ച നാടെന്ന് പറഞ്ഞാൽ ഇറ്റലിയാണ്. അവരാണ് ഈ പീസായി ആദ്യമായി കണ്ടുപിടിച്ചത്. ദൂരെ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ബ്രെഡൊക്കെ ഇതുപോലെ ചുട്ടെടുത്ത് ഇതുപോലെ ചീസൊക്കെ വെച്ചാണ് അവർ തയ്യാറാക്കിയെടുക്കുന്നത്. അങ്ങനെയാണ് പീസ ആദ്യം ഉത്ഭവിച്ചത്, ഇറ്റലിയിൽ നിന്നാണ്. അങ്ങനെ നമ്മൾ ചീസെല്ലാം ഇട്ട് ഇതിലേക്ക് നമ്മൾ കസ്തൂരി മേത്തി കൂടെ കുറച്ച് ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ നമ്മളിതിൻ്റെ മേളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതൊരു തവയിൽ, ഇത് അടിയിൽ നമ്മൾ അടുപ്പ് നേരിട്ട് അടുപ്പിൽ വെക്കരുത്. ഒരു തവ വെച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ വേണം ഈ തവ വയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. സ്ലോ സ്ലോയിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ പീസ വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റ് നമ്മൾ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ ഫ്രണ്ട്സ്, നമ്മുടെ പീസ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ പീസ നമുക്കങ്ങനെ വീട്ടിൽ തന്നെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഇതുപോലത്തെ ഒരു തവ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഈ തവ വെച്ച് നമ്മൾ റെഡിയാക്കിയെടുത്തത്. നമ്മൾ ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നേ. സ്ലോയിൽ, സ്റ്റൗ സ്ലോയിൽ വെച്ച് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ.
അങ്ങനെ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് ആ ചീസൊക്കെ ഉരുകി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മളിപ്പോൾ ഇത് മുറിച്ചെടുക്കുമ്പോൾ നോക്കണേ, നമ്മളിൽ പീസ മുറിക്കുന്ന കട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കത്രിക വെച്ചാണ് മുറിച്ചെടുക്കുന്നത്. നന്നായിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റിയായ പീസ അങ്ങനെ റെഡി കണ്ടോ ഫ്രണ്ട്സ്. നല്ല വലിഞ്ഞു വരുന്ന കണ്ടോ ആ ചീസൊക്കെ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.